നമസ്കാരം. ഇന്നലെ രാത്രി അതിർത്തിയിൽ പാകിസ്ഥാന്റെ ഡ്രോണുകൾ എത്തിയെങ്കിലും സ്ഥിതിഗതികൾ ശാന്തമെന്ന് കരസേന. പാകിസ്ഥാന് കടുത്ത ഭാഷയിലുള്ള താക്കീതുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവന വന്നതിനു പിന്നാലെ അതിർത്തിയിൽ പാക് ഡ്രോൺ കണ്ടതായി വിവരം പുറത്തു വന്നിരുന്നു. ഇക്കാര്യത്തിലാണ് സൈന്യം ഇന്ന് വിശദീകരണം നൽകിയിരിക്കുന്നത്. ഇന്ത്യയുടെ മണ്ണിൽ ആക്രമണങ്ങൾ നടന്നിട്ടില്ലെന്നും ചെറിയ തോതിൽ ഡ്രോൺ സാന്നിധ്യം മാത്രമേ ഉണ്ടായുള്ളൂവെന്നും സൈന്യം വ്യക്തമാക്കി. അതിനിടെ പാക് അതിർത്തിയിലെ വിമാനത്താവളങ്ങളിലെ ഇന്നത്തെ സർവീസുകൾ എയർ ഇന്ത്യയും ഇൻഡിഗോയും റദ്ദാക്കി. ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ പത്തിടങ്ങളിലാണ് പാകിസ്ഥാൻ ഡ്രോണുകൾ പറന്നെത്തി എന്നതിനെ തുടർന്ന് വിമാനയാത്രകളും റദ്ദാക്കിയത്. ജമ്മു, അമൃത്സർ, ചണ്ഡീഗഡ്, ലേ, ശ്രീനഗർ, രാജ്കോട്ട് എന്നിവിടങ്ങളിലെ സർവീസുകളാണ് ഇൻഡിഗോ റദ്ദാക്കിയത്. സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരുന്നതായും യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായിട്ടാണിതെന്നും ഇൻഡിഗോ അറിയിച്ചു. ജമ്മു, ലേ, ജോധ്പൂർ, അമൃത്സർ, ഭുജ്, ജാംനഗർ, ചണ്ഡീഗഡ്, രാജ്കോട്ട് എന്നിവിടങ്ങളിലെ സർവീസുകൾ റദ്ദാക്കിയതായി എയർ ഇന്ത്യയും അറിയിച്ചു. അതേസമയം സംഘർഷ സാഹചര്യം പൂർണ്ണമായി ഒഴിഞ്ഞതോടെ ഇന്ത്യ പാക് അതിർത്തികൾ ശാന്തമാവുകയാണ്. ജമ്മു, സാംബ, അഖ്നൂർ, കത്വ എന്നിവിടങ്ങളിൽ ഡ്രോണുകൾ ആദ്യം കണ്ടതിനു ശേഷം ഡ്രോൺ കണ്ടിട്ടില്ലെന്ന് ഇന്ത്യൻ സൈന്യം സ്ഥിരീകരിച്ചു. വെടിനിർത്തൽ സാഹചര്യം നിലനിൽക്കുന്നുവെന്നും സൈന്യം അറിയിച്ചു. പഞ്ചാബിലെ അമൃത്സർ ഉൾപ്പെടെയുള്ള മേഖലകളിൽ ജാഗ്രതയും നിയന്ത്രണങ്ങളും തുടരുകയാണ്. നിലവിൽ ബ്ലാക്ക് ഔട്ട് നിലനിൽക്കുന്നുണ്ട്. ജമ്മുകാശ്മീരിൽ അതിർത്തി ജില്ലകൾ ഒഴികെയുള്ള മേഖലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഇന്ന് തുറക്കും. അതേസമയം പാകിസ്ഥാന് കടുത്ത താക്കീതുമായിട്ടാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തെ അഭിസംബോധന ചെയ്തത്. ഇന്ത്യയിലെ സഹോദരിമാരുടെ സിന്ദൂരം മായ്ച്ചവരുടെ ആസ്ഥാനം ഇന്ത്യൻ സേനകൾ മായ്ച്ചു കളഞ്ഞെന്ന് പ്രധാനമന്ത്രി വ്യക്തമാക്കി. ഭീകരതയ്ക്കെതിരെ ഓപ്പറേഷൻ സിന്ദൂരായിരിക്കും രാജ്യത്തിന്റെ ഇനിയുള്ള നയമെന്ന് മോദി പ്രഖ്യാപിച്ചു. സൈനിക നീക്കം തൽക്കാലത്തേക്ക് നിർത്തിവച്ചിട്ടേ ഉള്ളൂവെന്നും പ്രകോപനം തുടർന്നാൽ മറുപടി ചിന്തിക്കാവുന്നതിലും അപ്പുറമാണെന്നും മോദി താക്കീത് നൽകി. വ്യാപാരവും ചർച്ചകളും ഭീകരതയ്ക്കൊപ്പം പോകില്ലെന്നും ജലവും രക്തവും ഒന്നിച്ചൊഴുകില്ലെന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കി. സേനകൾക്ക് സല്യൂട്ട് പറഞ്ഞ പ്രധാനമന്ത്രി സേനകളുടെ അസാമാന്യ ധൈര്യത്തെയും പ്രകടനത്തെയും പ്രശംസിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായ എല്ലാവർക്കും അഭിവാദ്യമെന്ന് മോദി പറഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ആദ്യമായി രാജ്യത്തെ അഭിസംബോധന ചെയ്ത് നടത്തിയ പ്രസംഗത്തിലാണ് പ്രധാനമന്ത്രി ഇക്കാര്യം പറഞ്ഞത്. ഇതിനിടെ ഇന്ത്യ പാക് വെടിനിർത്തൽ വിലയിരുത്താനുള്ള India Pak Director General of Military Operation തല ചർച്ച നടന്നിരുന്നു. ഇന്നലെ വൈകിട്ട് ടെലിഫോൺ വഴിയായിരുന്നു ചർച്ച. വെടിനിർത്തലുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ച ശേഷമാണ് പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്യുമെന്ന അറിയിപ്പ് വന്നത്. അതേസമയം പാകിസ്ഥാൻ ഡി ജി എംഒ ഇന്ത്യയുടെ കരസേനാ ഓപ്പറേഷന്റെ ചുമതലയുള്ള രാജീവ് ഖാനിയെ വിളിച്ച് ആദ്യമായി വെടിനിർത്താൻ ധാരണയിലെത്തിയപ്പോൾ തീരുമാനിച്ച തുടർ ചർച്ചയാണ് തിങ്കളാഴ്ച നടന്നത്. ചർച്ച തിങ്കളാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് നടത്താനാണ് നിശ്ചയിച്ചതെങ്കിലും സർക്കാരിന്റെ ഉന്നതതല കൂടിയാലോചന കഴിയാൻ കാത്തിരുന്നതുകൊണ്ടാണ് വൈകിട്ട് അഞ്ചിലേക്ക് മാറ്റിയതെന്ന് പ്രതിരോധ മന്ത്രാലയ വൃത്തങ്ങൾ പറഞ്ഞിരുന്നു.